കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സംഘടിപ്പിച്ചു. ഉപ്പുതറ എസ് എൻ ഡി പി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി എ ഐ സി സി അംഗം ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നിർണായക നാഴികക്കല്ലാണ് ഉപ്പ് സത്യാഗ്രഹം. അന്ന് കോൺഗ്രസിന് നേതൃത്വം വഹിച്ച മഹാത്മാഗാന്ധിയാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. കോൺഗ്രസ് ഉണ്ടായതുകൊണ്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. കോൺഗ്രസിൽ രാജ്യസ്നേഹികളായ നേതാക്കളാണ് ഉണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതെന്നും ഇ എം ആഗസ്തി പറഞ്ഞു. ഉപ്പുതറയിൽ സംഘടിപ്പിച്ച ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണ യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസിന് ബദലായി പാർട്ടിയുണ്ട്. പക്ഷേ കോൺഗ്രസിന് സമാനമായ പാർട്ടിയില്ല. കോൺഗ്രസ് ഇല്ലെങ്കിൽ ഈ രാജ്യമില്ല. കോൺഗ്രസ് ഉണ്ടായതുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യം ഉണ്ടായത്. കോൺഗ്രസ് ഉണ്ടായതുകൊണ്ടാണ് രാജ്യം സ്വാതന്ത്ര്യമായത്. കോൺഗ്രസിന്റെ പുറത്ത് രാജ്യസ്നേഹികളായ നേതാക്കന്മാരുണ്ടായിരുന്നത് കൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ജവഹർലാൽ മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ദേശസ്നേഹികളായതുകൊണ്ടാണ് കോൺഗ്രസ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്. മറ്റു പാർട്ടികളെ പോലെ കാണോ കോൺഗ്രസ് പാർട്ടി? കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ പാർട്ടി. മഹാത്മാഗാന്ധി ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരമില്ല. മഹാത്മാഗാന്ധി ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരമില്ല. സ്വാതന്ത്ര്യ സമരമില്ലെങ്കിൽ സ്വാതന്ത്ര്യവും വളരെ വൈകി മാത്രം കൈവരാവുന്ന ഒരു കാര്യമാണ്.
ക്വിറ്റ് ഇന്ത്യ ദിനാചരണവും മണ്ഡലം ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഉപ്പുതറ എസ് എൻ ഡി പി ഹാളിലാണ് സംഘടിപ്പിച്ചത്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ സ്ഥാനമേറ്റു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate Cyriac Thomas മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ നേതാക്കളായ advocate Arun Padippara, P Nixon, George Joseph, P M Varkey, George Joseph Kanakkali, P T Thomas, Sini Joseph, V K Kunjumon തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.